ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് ഒരുപാട് പേർക്ക് എന്നോട് ശത്രുത തോന്നുന്നുണ്ട്. അങ്ങനെയൊന്നും തോന്നിയിട്ട് കാര്യമില്ല. ഞാൻ ചെയ്യാനുള്ള ജോലിയും പറയാനുള്ള കാര്യം മുഖത്ത് നോക്കിയാൽ ഇങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇനി നിങ്ങൾക്ക് എങ്ങനെയല്ലേ, നിങ്ങൾ ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് വന്ന് എന്ത് തെറി പറഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല. ഞാൻ ചെയ്യാനുള്ള കാര്യം ചെയ്ത് തന്നെ തീർക്കും. ട്രാക്കിൽ കേട്ടില്ല. പതുക്കെ പതുക്കെ അങ്ങോട്ട് അടുപ്പിച്ചടുപ്പിച്ച് വിടും. ട്രാക്ക് പതുക്കെ പതുക്കെ വിട്ടു വിട്ടു വിടും, വിട്ടു വിട്ടു വിടും, വിട്ടു വിട്ടു വിടും. തിരിച്ച് തിരിച്ച് അടുപ്പീര്. ട്രാക്ക് പോ. ആ മതി, മതി, നിർത്തി തിരിക്കരുത്. പതുക്കെ ഉരുളട്ടെ, പതുക്കെ ഉരുളട്ടെ. ട്രാക്കെല്ലാം നോക്കണം, വണ്ടി ഉണ്ടാന്ന് നോക്കണം കേട്ടോ. നമ്മൾ മാറി ഇങ്ങോട്ട് പതുക്കെ പതുക്കെ അതിന് തിരിക്കരുത്. അകന്ന വേണ്ട, അല്ല ഇവിടുന്ന് അകന്ന വേണ്ട, ഈ അകലത്തെ അടുപ്പിച്ചെടുത്ത് പതുക്കെ പതുക്കെ ഉരുണ്ടോണ്ട് ഉരുണ്ടോണ്ട് വണ്ടി ഉരുണ്ടോണ്ട് ഉരുണ്ടോണ്ട് തിരി. അടുക്കുന്ന വേണ്ട, ബാക്ക് ഇങ്ങോട്ട് അടുക്കുന്ന വേണ്ട. വരട്ടെ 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 വരട്ടെ. നേരെ ആക്കണം മക്കളെ. പതുക്കെ ഉരുണ്ടോണ്ട് ഒന്നുകൂടെ നേരെ ആക്കണം, നേരെ ആക്കണം. ആ മതിയിലിട്ട് തിരിക്കരുത്, നേരെ പുറകോട്ട്.